മലയാളി പ്രേക്ഷകരുടെ ഇഷ്ട നടനാണ് ബിബിൻ ജോർജ്. ഹാസ്യ പരിപാടികളിലൂടെ സ്റ്റേജ് ഷോകളിൽ വന്ന് പിന്നീട് ബിഗ് സ്ക്രീനിൽ നായകനായി അഭിനയിച്ച് പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ താരമാണ്. ബിബിൻ ജോർജിന്റെ സിനിമകളെല്ലാം പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്നത് എല്ലാവരെയും വിഷമത്തിലാക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. സിനിമാ ചിത്രീകരണത്തിനിടെ ബിബിൻ ജോർജിന് പരിക്ക് പറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ബിബിൻ ജോർജിന്റെ ആക്ഷൻ രംഗങ്ങൾ ചിത്രീകരിക്കുന്നതിനിടയിലാണ് നിയന്ത്രണം വിട്ട് ബൈക്ക് മറിയുന്നത്. അപകട സമയത്ത് താരത്തിനൊപ്പമുണ്ടായിരുന്ന ജൂനിയർ ആർട്ടിസ്റ്റിനും സാരമായ പരിക്കുകൾ പറ്റിയിരിക്കുകയാണ്. ഇയാളെ ഉടൻ തന്നെ അടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുമസ്തൻ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ വെച്ചാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത്. ഈ ഒരു അപകടത്തെ തുടർന്ന് ചിത്രീകരണം നിർത്തിവച്ചിരിക്കുകയാണ്. ഇതറിഞ്ഞതു മുതൽ ഒരുപാട് ആരാധകരാണ് താരത്തിന്റെ ഫേസ്ബുക്കും instagram ഉകളിലും കമന്റുകളായി നിരവധി ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഇപ്പോൾ എങ്ങനെയുണ്ട്, സുഖമുണ്ടോ, നിസ്സാര പരിക്കുകളല്ലേ ഉള്ളൂ, എത്രയും പെട്ടെന്ന് തിരിച്ചു വരാൻ സാധിക്കട്ടെ, കൂടുതൽ ഊർജ്ജസ്വലനായി സിനിമയുടെ ചിത്രീകരണം മുഴുവനാക്കാൻ സാധിക്കട്ടെ എന്നൊക്കെ പ്രാർത്ഥനകളും ആശംസകളുമായാണ് ആരാധകർ കമന്റ് ചെയ്യുന്നത്. ഉടൻ തന്നെ ആശുപത്രിയിൽ നിന്ന് വന്ന് ചിത്രീകരണം പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് ബിബിൻ ജോർജിന്റെയും അണിയറ പ്രവർത്തകരുടെയും വിശ്വാസം.